ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു തടിപ്പെട്ടിയാണ്. തടിപ്പെട്ടി TV പെട്ടി. എലി കയറിയതാണ് ഫാൾട്ട്. എലി കയറി വയറിങ്ങൊക്കെ കട്ട് ചെയ്തു. നമുക്ക് അപ്പോൾ ഇത് പുതിയ AC വയറൊക്കെ കണക്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം. കുറച്ച് ചപ്പ് ചവറൊക്കെ ഉണ്ട്, കൊതുകിന് പോയിക്കാം. ബോർഡൊക്കെ നല്ലവണ്ണം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. AC code wire പുതിയത് മാറ്റുന്നുണ്ട്. സ്ലീവൊക്കെ ഇട്ട് നല്ലവണ്ണം കണക്ട് ചെയ്തു. നമുക്ക് ഓണാക്കി നോക്കാം. നമ്മുടെ മുത്തച്ഛൻ TV ഓണായി വന്നിട്ടുണ്ട്. അടച്ചതിന് ശേഷം പിക്ചർ കൊടുത്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.